ഏട്ടാ, ദാ രമ്യ വിളിക്കണ്ട്. ഞാൻ പറഞ്ഞതല്ലേ ഓഫീസ് കാര്യമൊക്കെ ഓഫീസിൽ തീർക്കാൻ, ഇവിടേക്ക് ആരും വിളിക്കണ്ടെന്നുള്ളത്. എടുക്കൂ, സ്പീക്കറിലിടും, വേഗം എടുക്കൂ.
ആ രമ്യ, ഈ എന്തിനാ ഓഫീസിൽ ഓഫീസിൽ പോകുന്നതിന് ശേഷം പിന്നെയും വിളിക്കുന്നത്? ഞാൻ പറഞ്ഞല്ലോ, ഓഫീസിലെ കാര്യം ഓഫീസ് സംസാരിച്ചാൽ മതി. എനിക്ക് വീട്ടിൽ വന്നിട്ട് കുറേ കാര്യങ്ങൾ എൻ്റെ ഭാര്യൻ്റെ ഒപ്പം സംസാരിക്കാനുണ്ട്. എനിക്ക് അത്രയും നല്ലൊരു ഭാര്യനെ കിട്ടിയിട്ടുള്ളത്. അവളൊപ്പം ടൈം സ്പെൻഡ് ചെയ്യാനാണ് എനിക്കിഷ്ടം. എനിക്ക് ഇങ്ങനെ ഓഫീസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവിടെയുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ ഒന്നിനും താല്പര്യമില്ല. ഈ ഒരു കാര്യം മനസ്സിലാക്ക്. അവിടെ വന്നിട്ട് ഞാൻ നാളെയോ മറ്റന്നാളോ വന്നിട്ട് കാര്യങ്ങൾ തീർത്തോളാം. എനിക്ക് അതിനൊന്നും ഒരു വിഷയമുള്ള കേസല്ല. എന്നെ ദയവേത് വിളിക്കരുത്. എൻ്റെ ഭാര്യയ്ക്ക് അത് ഇഷ്ടമല്ല. അവളത് പറഞ്ഞിട്ടില്ലെങ്കിലും എനിക്കറിയാം അത് ഭാര്യയ്ക്ക് ഇഷ്ടമല്ല എന്നുള്ളത്. എനിക്ക് അവള് അവൾക്ക് ഇഷ്ടമില്ലാത്ത ഒന്നും ഞാൻ ചെയ്യൂല. ഞാൻ ചെയ്യില്ല എന്നാ ചെയ്യില്ല, അത്രയേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് എനിക്ക് കാര്യം കുറച്ച് കുറച്ച്.
ആ സിഗ്നൽ എന്നപ്പോ മനസ്സിലായി മൂദേവി അടുത്തുണ്ടെന്നുള്ളത്. പോയ അവള്?